കേരളീയ ആഘോഷങ്ങളുടെ വിരുന്നൊരുക്കി ഷാർജ സഫാരി മാളിൽ ഉത്സവ കാഴ്ചയ്ക്ക് തുടക്കമായി. Safari group managing director Zainulabdeen, executive directors Shameem Backer, Shahid Backer തുടങ്ങിയവർ ചേർന്ന് ഉത്സവ കാഴ്ചയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഷോപ്പിംഗിനൊപ്പം കേരളീയ ആഘോഷങ്ങൾ ആരവമൊട്ടും കുറയാതെ ഉപഭോക്താക്കളിലെത്തിക്കാനാണ് ഉത്സവക്കാഴ്ചയിലൂടെ സഫാരി ലക്ഷ്യമിടുന്നത്. രുചിയും മേളവും സമ്മേളിക്കുന്ന പൂരപ്പറമ്പിലെ വൈവിധ്യങ്ങൾ ഉത്സവക്കാഴ്ചയിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
പ്രവാസ ജീവിതം കൊണ്ട് പലപ്പോഴും നമുക്ക് മിസ്സാവുന്ന കേരളത്തിൻ്റെ പല തനിമകളുണ്ട്. ഉത്സവക്കാഴ്ച, ചന്ത, ഉത്സവങ്ങൾ, പൂരങ്ങൾ, അത് നിങ്ങൾക്ക് മിസ് ചെയ്യാത്ത രീതിയിൽ സഫാരി കഴിഞ്ഞ അഞ്ച് വർഷമായി യു എ ഇയിലെത്തിയത് മുതൽ എല്ലാ തനിമയും എല്ലാ ഗ്രാമീണതയും ഇവിടെ ഒരുക്കി നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
പഞ്ഞിമിഠായി, തേൻമിഠായി തുടങ്ങി പലതരം മിഠായികൾ, ഹൽവയുടെ മുപ്പതിലധികം വിവിധ വൈവിധ്യങ്ങൾ, ഗതകാലത്തെ ഓർമ്മിപ്പിക്കുന്ന തിയേറ്റർ സ്റ്റേജ്, മാജിക് ഷോ, നാടകങ്ങൾ, ഗാനമേള, പുസ്തകക്കട, കുട്ടൻപിള്ളയുടെ ചായക്കട തുടങ്ങി നിരവധി സവിശേഷതകൾ കൊണ്ട് സമ്പന്നമാണ് സഫാരിയുടെ ഉത്സവക്കാഴ്ച. Media one, Sharjah.